ഇപ്പോൾ സഖാവ് E M S E M S നാല് തവണ പാർട്ടി മാറിയ ആളാണ്. ഈ കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികളും മറ്റും എൻ്റെ രാഷ്ട്രീയ മാറ്റത്തെ ഒരുപാട് കൊഞ്ഞനം കാട്ടുകയും കളിയാക്കുകയും ചെയ്ത ഒരു സങ്കടം ഈ സന്ദർഭത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്. ഗുജറാത്ത് മോഡൽ നാം കണ്ടുപഠിക്കണം, നരേന്ദ്രമോദിയെ കണ്ടുപഠിക്കണം എന്നൊക്കെ പ്രസ്താവിച്ചതിൻ്റെ പേരിലാണ് എന്നെ C P M പിടിച്ച് പുറത്താക്കിയത്. ഒരുപക്ഷെ അതേ കാരണത്തിനാണ് കോൺഗ്രസും എന്നെ പുറത്താക്കിയത്. കോൺഗ്രസ്സിൽ ഞാൻ ചേർന്നപ്പോൾ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടു എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു നിലപാട് തറയിൽ നിന്നുകൊണ്ട് കേവലം പ്രസ്താവന നടത്തുകയോ പ്രസംഗിക്കുകയോ മാത്രമല്ല, നിങ്ങളെന്നെ കോൺഗ്രസ് ആക്കി എന്ന് പറയുന്ന പുസ്തകം തന്നെ എഴുതിയ ആളാണ് ഞാൻ. mathrubhumi തന്നെയാണത് പ്രസിദ്ധീകരിച്ചത്. നല്ല ബെസ്റ്റ് സെല്ലറായിരുന്നു. ആ പുസ്തകത്തിൽ അതിനെ സംബന്ധിച്ചെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാൻ പറഞ്ഞത് ചർവിത ചർവണമായി പോകും, ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ രാഷ്ട്രീയ മാറ്റത്തെ സംബന്ധിച്ച് കൃത്യമായ ഒരു അഭിപ്രായം കേരളത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഏറെക്കുറെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വികസന വിഷയത്തിൽ അതുപോലെ തന്നെ രാഷ്ട്രീയ വിഷയത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം പൊതുസമൂഹം കൂടുതൽ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയത്തിലെ മതം പോലെ അല്ല, അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. നമ്മൾ ഓരോ പ്രത്യയശാസ്ത്രവും ഓരോ ആശയവും കാലോചിതമായി മാറേണ്ടതാണ്, മാറി വരികയാണ്. ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ചില നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാലമാറ്റക്കാരനല്ല, കാഴ്ചപ്പാട് മാറ്റക്കാരനാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. പക്ഷേ ഒരുപക്ഷെ ഞാൻ ഈ രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ നടത്തിയപ്പോൾ, ഇപ്പോൾ ഞാൻ ബി ജെ പി ചേർന്നപ്പോൾ വീണ്ടും ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, ദേശീയ മുസ്ലിം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായി രാജ്യത്ത് നടക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് എൻ്റേതായ ഒരു കാഴ്ചപ്പാട് ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ മാറ്റങ്ങളും മാറലുകളും മറിച്ചിലുകളൊക്കെ നടത്തിയിട്ടും കേരളത്തിൽ ഇതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട, ഇപ്പോഴും ട്രോളപ്പെടുന്ന ഒരാളാണ് ഈ അബ്ദുള്ളക്കുട്ടി.
ഇനി പുസ്തകം എഴുതോ ഇതേ സാഹചര്യത്തിൽ?
അല്ല, ഞാൻ പറഞ്ഞ് നിർത്തട്ടെ. ഇപ്പോൾ സഖാവ് E M S E M S നാല് തവണ പാർട്ടി മാറിയ ആളാണ്. അദ്ദേഹം ആദ്യം കോൺഗ്രസ് ആയിരുന്നു, പിന്നീട് അത് ശരിയല്ല എന്ന് കണ്ടപ്പോൾ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയായി. അതിനുശേഷം അദ്ദേഹം C P I, Communist Party of ഇന്ത്യയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ സി പി ഐയും തെറ്റാണെന്ന് കണ്ടിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി സി പി എം എന്ന് പറയുന്ന പുതിയ പാർട്ടി ഉണ്ടാക്കി. ഇ എം എസ് നാല് തവണ പാർട്ടി മാറിയെന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു തമാശ രൂപത്തിൽ പറയാം. പക്ഷേ എന്നിട്ടും ഈ കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികളും മറ്റും എൻ്റെ രാഷ്ട്രീയ മാറ്റത്തെ ഒരുപാട് കൊഞ്ഞനം കാട്ടുകയും കളിയാക്കുകയും ചെയ്ത ഒരു സങ്കടം ഈ സന്ദർഭത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ സംക്ഷിപ്തമായി മാധുവിനോട് പറയാനുള്ളത്, മാറ്റം ആവശ്യമാണ്. ഇതൊരു സത്യം അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയാണ്. നമ്മൾ ക്ഷേമത്തിനും വികസനത്തിനും ഒക്കെയാണല്ലോ സാമൂഹ്യ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പം ആ വിധത്തിൽ മാറേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇങ്ങനെ ആൾ മാറുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ കേരളം ഭരിക്കാൻ പറ്റുക? കേരളത്തിൽ ഇന്ന് ബി ജെ പി കേരളം ഭരിക്കണമെങ്കിൽ കേരളത്തിൽ ആളുകൾ മാറണം. ഇപ്പം ഡൽഹിയിൽ ഏറ്റവും അവസാന ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു. എന്താ റിസൾട്ട് കാണിക്കുന്നത്? ആം ആദ്മി പാർട്ടിയിലുള്ള ആളുകൾ മാറുകയാണ്, ജനങ്ങൾ മാറുന്നുണ്ട്, നേതാക്കൾ മാറുന്നുണ്ട്. അപ്പോൾ ആ മാറ്റം ശരിയായൊരു മാറ്റമായിരിക്കണം. അത് നമുക്ക് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മീറ്റിങ്ങിൽ ഒരു കസേര കിട്ടാത്തത് കൊണ്ടാണെന്ന് പറയുന്നത്. എന്തുകൊണ്ട് മാറി എന്നുള്ളത് പറയണം. അത് കൃത്യമായി രാജ്യത്തെ ജനങ്ങളോട് പറയണം, അത് നമ്മുടെ സമൂഹത്തോട് പറയണം. സമൂഹത്തിന് അത് കൃത്യമായി മനസ്സിലാണ്.